പഠന പ്രക്രിയ ലഘൂകരിക്കാൻ പാഠഭാഗങ്ങൾ പാട്ടിലൂടെ അവതരിപ്പിച്ച് വ്യത്യസ്തനാവുകയാണ് ഒരു അധ്യാപകൻ. കോഴിക്കോട് കാരന്തൂർ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്സ് അധ്യാപകനായ നിയാസ് ചോലയാണ് ഇത്തരത്തിൽ വ്യത്യസ്തനായി അധ്യാപന ശൈലി അവതരിപ്പിക്കുന്നത്.
കോഴിക്കോട് ചെറുവാടി സ്വദേശിയും ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ നിയാസ് ചോലയുടെ ക്ലാസ് ലഭിച്ച വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിലിരുന്ന് ഓരോ പാഠഭാഗങ്ങൾ ഓർത്തെടുക്കുന്നത് ജനപ്രിയ ഗാനങ്ങളിലൂടെയാകും.
Methane, ethane, propane, ആ butane, pentane, hexane, heptane, octane, nonane, decane.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ നിരന്തര പരിശ്രമത്തിലൂടെയാണ് പഠനപ്രക്രിയ ലഘൂകരിക്കുന്ന പാഠഭാഗങ്ങൾ പാട്ടിലൂടെ എന്ന ആശയം നിയാസിന്റെ ശൈലിയിൽ വികസിപ്പിച്ചെടുത്തത്.
ഒരു ദിവസം ക്ലാസ്സിൽ കുട്ടികളോട് ജില്ലകളുടെ പേരൊന്ന് പറയാൻ പറഞ്ഞപ്പോൾ കുട്ടികൾക്കത് വൺ ബൈ വൺ ആയിട്ട് പറയുന്നതിലെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊരു പാട്ടാക്കി പാടിക്കൊടുക്കണമെന്ന്. അത്തരത്തിൽ ഞാൻ അതിനെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂരും ഉണ്ടേ, ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ, ഇങ്ങനെ ഒരു വഞ്ചിപ്പാട്ടിൻ്റെ ട്യൂണിലേക്ക് അത് കുട്ടികൾക്ക് പാടിക്കൊടുക്കുക മാത്രമല്ല, പാടിക്കൊടുത്തതിന് ശേഷം അവരോടൊന്ന് ആ വഞ്ചിപ്പാട്ടിൻ്റെ ശൈലിയിലൊന്ന് താളത്തിൽ പാടാൻ പറഞ്ഞപ്പോൾ വളരെ രസകരമായി കുട്ടികളത് പാടിയെന്ന് മാത്രമല്ല, വളരെ ആവേശത്തിൽ ഒരു വഞ്ചി തുഴയുന്ന രൂപത്തിൽ ബെഞ്ചിലിരുന്നവർ തുഴഞ്ഞത് പഠിക്കുന്ന ആ ഒരു സന്ദർഭം എന്നെ വളരെയധികം സന്തോഷത്തിലാക്കി.
പാഠ്യവിഷയങ്ങളുടെ പരമ്പരാഗത ശൈലിയിൽ വിദ്യാർത്ഥികൾ സംതൃപ്തരല്ലെന്ന തിരിച്ചറിവാണ് സി ഡികളിലൂടെയും യൂട്യൂബ് ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങളിലൂടെയും തന്റെ അധ്യാപന ശൈലിക്ക് പ്രചാരം നൽകിയത്. ഒരു പരീക്ഷണമെന്നോണം രൂപപ്പെടുത്തിയ പഠനപ്പാട്ടുകൾ പൊതുസമൂഹത്തിലും സ്വീകാര്യത ലഭിച്ചതോടെ നിയാസ് മാഷിന്റെ ക്ലാസ് കിട്ടിയാൽ പാട്ടും പാടി ജയിക്കാനാകും എന്നതിൽ സംശയമില്ല.
ഏഴു മക്കളെ പെറ്റ വൈറ്റേ, നിന്റെ മക്കളിൽ റെഡാണ് ലോങ് വേവ്. ഏഴു മക്കളെയും പോറ്റും വൈറ്റേ, നിന്റെ മക്കളിൽ വയലറ്റാണ് ഷോർട്ട് വേവ്.
അജീഷ തുളി, ജീവൻ ന്യൂസ്, കോഴിക്കോട്.